നിങ്ങൾക്കിവിടെ കാണാം, ഞാനിത് ഈ ക്യാഷ് ബാക്കുകളൊക്കെ ഏൺ ചെയ്തത് Amazon Pay ICICI credit card use ചെയ്യുമ്പോഴാണ്. നമ്മൾ ആമസോണിൽ പർച്ചേസ് ചെയ്യുമ്പം നമ്മൾ ക്രെഡിറ്റ് കാർഡ് വഴി, നമ്മുടെ Amazon Pay ICICI card വഴി പേ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്കും അത് കൂടാതെ നമ്മൾ ആമസോൺ പേ വഴി ബിൽ പേയ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോഴും കിട്ടുന്ന ക്യാഷ് ബാക്കാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് കാണാം, മൊബൈൽ റീചാർജ്, അതുപോലെ തന്നെ Dream 11 payment, electricity bill payment, അങ്ങനെ എല്ലാത്തിനും നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു ക്രെഡിറ്റ് കാർഡാണ് Amazon Pay ICICI card. അതുപോലെ നിങ്ങൾ ആമസോൺ പേ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ക്യാഷ് ബാക്കുകളൊക്കെ ഒരുപാട് ലഭിക്കും. അപ്പോൾ ഷോപ്പിങ്ങിൽ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു ക്രെഡിറ്റ് കാർഡാണ്. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള ഒരു ക്രെഡിറ്റ് കാർഡാണ് Amazon Pay ICICI card എന്ന് പറയുന്നത്. കാരണം മറ്റുള്ള കാർഡുകളെ വെച്ച് നോക്കുമ്പോൾ ഇതിന് ജോയിനിങ് ഫീസ് വരുന്നില്ല, നമുക്ക് ലൈഫ് ടൈം ഫ്രീ കാർഡാണ്, മെയിൻ്റനൻസ് ഫീസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് ക്യാഷ് ബാക്ക് കൃത്യം ഡേറ്റിൽ തന്നെ നമ്മുടെ ആമസോൺ പേ വാലറ്റിലേക്ക് ക്രെഡിറ്റ് ആവും. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ കാർഡ് എടുത്തതാണ്. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് കാർഡ് എടുക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി എടുത്ത കാരണം ഇവിടെ ഇപ്പോൾ എൻ്റെ കാർഡിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇവിടെ അപ്ലൈ ചെയ്യാനായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു ആമസോൺ പ്രൈം മെമ്പർ ആണെങ്കിൽ നിങ്ങൾ ആമസോൺ പേയിലൂടെ നിങ്ങളുടെ ICICI card ഉപയോഗിച്ച് ചെയ്യുന്ന എല്ലാ ട്രാൻസാക്ഷനും നിങ്ങൾക്ക് 5% ക്യാഷ് ബാക്കാണ് കിട്ടുന്നത്. ഇനി നിങ്ങൾ പ്രൈം മെമ്പർ അല്ലെങ്കിൽ നിങ്ങൾക്ക് 2% ക്യാഷ് ബാക്കുമാണ് ലഭിക്കുന്നത്. ഞാനിപ്പോൾ പ്രൈം മെമ്പർ അല്ല. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, 3 മാസം നിങ്ങൾക്ക് സീറോ കോസ്റ്റിൽ നിങ്ങൾക്ക് പ്രൈം മെമ്പർഷിപ്പ് കിട്ടും. നിങ്ങളുടെ കാർഡ് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ എൻ്റർ ചെയ്താൽ മതി. നിങ്ങൾ കാർഡ് എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ വരുന്നതാണ്. നിങ്ങൾക്കത് ആഡ് ചെയ്ത് നിങ്ങൾക്ക് പ്രൈം മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ആക്ടിവേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് പ്രൈം മെമ്പർഷിപ്പ് ആക്ടിവേറ്റ് ആയിട്ട് കിട്ടുന്നതാണ്. 3 മാസത്തേക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ അത് കൂടാതെ നിങ്ങൾ ആമസോണിൽ നിന്ന് പ്രോഡക്റ്റുകൾ വാങ്ങിക്കുമ്പോൾ ഒരു നിശ്ചിത എമൗണ്ടിന് മുകളിലേക്കുള്ള പ്രോഡക്റ്റുകൾ വാങ്ങിക്കുമ്പോൾ അതിന് നോ കോസ്റ്റ് EMI available ആണ്. നിങ്ങൾക്ക് എക്സ്ട്രാ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാണ്ട് തന്നെ പ്രോഡക്റ്റുകളൊക്കെ EMIക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ വില 7569 രൂപയാണ്. അപ്പോൾ നമ്മൾ താഴത്ത് ഓൾ EMI plans എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വരുന്നത് തന്നെ നോ കോസ്റ്റ് EMI option ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം തന്നെ കാണാം Amazon Pay ICICI credit card എന്ന് കാണാം. അപ്പോൾ അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം 3 മാസത്തെ തവണയിലും കിട്ടും, 6 മാസത്തെ തവണയിലും കിട്ടും. അപ്പോൾ 1262 രൂപ വെച്ച് നമുക്ക് 6 മാസം കൊണ്ട് ഈ ഒരു 7569 രൂപ പേ ചെയ്യാം. നമ്മൾ സാധാരണ നിരക്ക് വരുന്ന ഡിസ്കൗണ്ട് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 341 രൂപയാണ്. നിങ്ങൾക്ക് കാണാം അത് ഡിസ്കൗണ്ടാണ്. കാരണം ഇത് നോ കോസ്റ്റ് EMI plan ആയതുകൊണ്ട് തന്നെ ആ ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് ആ ഒരു പ്രോഡക്റ്റിൻ്റെ എമൗണ്ട് മാത്രം അവർ ഈടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ പ്രോഡക്റ്റുകളിലും നിങ്ങൾക്ക് ഇതുപോലെ നോ കോസ്റ്റ് EMI ആമസോണിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കുകയാണെങ്കിൽ ലഭിക്കുന്നതാണ്. പിന്നെ ഇത് കൂടാതെ ഈ കാർഡ് നമ്മൾ മറ്റുള്ള വെബ്സൈറ്റുകളിൽ ഉപയോഗിച്ചാലും നിങ്ങൾക്ക് നോ കോസ്റ്റ് EMI option ലഭിക്കുന്നതാണ്. ഫ്ലിപ്കാർട്ടിൻ്റെ ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിനെ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും നമുക്ക് വലിയ ചാർജുകളൊന്നുമില്ല. ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിനാണെങ്കിൽ നമുക്ക് ആദ്യം 500 രൂപ ജോയിനിങ് ഫീസായിട്ട് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ആനുവൽ മെയിൻ്റനൻസ് ഫീസൊക്കെ ആയിട്ട് ചെറിയ ചെറിയ എമൗണ്ടുകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു കാർഡിൽ ഒന്നുമില്ല, യാതൊരുവിധ ഫീസുകളും വരുന്നില്ല. ലൈഫ് ടൈം ഫ്രീ കാർഡാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ആമസോൺ പേയുടെ ഓപ്ഷനിൽ പോയിട്ട് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് Amazon Pay ICICI കാർഡെന്ന് ഇവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ Amazon Pay ICICI കാർഡിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനിലേക്കായിരിക്കും പോകുന്നത്. അവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു നോക്കിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ റിവാർഡ് ഏൺ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ കാർഡ് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ഓൺലൈൻ ഷോപ്പിംഗ് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പൈസ ഇതിനകത്തുനിന്ന് സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ ഓൺലൈൻ ഷോപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.